എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് ഷാർജയിൽ നിന്ന് റാസൽ ഖൈമയിലേക്കുള്ള യാത്രയിലെ വഴിയോര കാഴ്ചകളാണ്. ഇവിടെയൊക്കെ വണ്ടികൾ നല്ല സ്പീഡിലാണ് പോകുന്നത്. എന്നാലും ഒരു ഒന്നര മണിക്കൂർ എന്തായാലും ട്രാവലിംഗ് ഉണ്ടാവും. അപ്പോൾ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഒന്നുമല്ലത്. ചെടികളും മരങ്ങളും പൂക്കളും പിന്നെ മരുഭൂമികളും അങ്ങനെ കുറച്ച് എനിക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളും അങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നു. വിൻ്റർ സീസൺ ആയിട്ടുണ്ടെങ്കിൽ യു എ ഇയിലെ പ്രധാന കാഴ്ച എന്ന് പറയുന്നത് പൂക്കളാണ്. ചെറിയ ചെറിയ ചെടികളിൽ ഇങ്ങനെ നിറച്ച് പൂക്കളുണ്ടായി നിൽക്കും. അത്ര നന്നായിട്ടാണ് ഇവർ ചെടികൾ പരിപാലിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായ പല ചെടികളും ഇവിടെ നല്ല ഭംഗിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് കാണാം. റോഡ് സൈഡുകളിലൂടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെയാണെങ്കിൽ മിറാക്കിൾ ഗാർഡനിലൊക്കെ എങ്ങനെയായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. കുറച്ച് ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ നീലാകാശത്ത് വെളുത്ത പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങൾ കണ്ടിങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ഈ യാത്ര. വണ്ടിയിൽ നല്ല പഴയ പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചും ചേട്ടന് ഇഷ്ടപ്പെട്ട പഴയകാല നാടക ഗാനങ്ങൾ. നമ്മുടെ യാത്ര രസകരമാകുന്നതിൽ നമ്മൾ കേൾക്കുന്ന പാട്ടുകൾക്കും ഒരു പ്രധാന പങ്കുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ പോയി പോയി നമ്മൾ മരുഭൂമിയിലെത്തി. വിൻ്റർ സീസൺ ആയതുകൊണ്ട് കുറ്റിച്ചെടികളൊക്കെ ധാരാളമുണ്ട്. അങ്ങനെ പോകെ പോകെ കുന്നും മലകളൊക്കെ കണ്ടു തുടങ്ങി. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുന്നും മലകളൊക്കെ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന എരിക്കൊക്കെ ഇവിടെ ധാരാളം മരുഭൂമിയിൽ ഇങ്ങനെ റോഡ് സൈഡുകളിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ദൂരം പിന്നിട്ട് നമ്മൾ റാസൽ ഖൈമ എത്തി. റാസൽ ഖൈമയിലെ ഓപ്പൺ മാർക്കറ്റാണ് കേട്ടത്. ഇത് ഇവിടത്തെ ലോക്കലിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെയാണ്. കുറേ ടൈപ്പ് പച്ചക്കറികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ഒന്നും ഇറങ്ങിയില്ല കേട്ടോ. ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ ഇങ്ങനെ നല്ല ഫ്രഷായിട്ടുള്ളത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ കണ്ടപ്പോൾ നമുക്കപ്പോൾ ആവശ്യമില്ലായിരുന്നില്ല, എങ്കിൽ കൂടി കണ്ടപ്പോൾ വാങ്ങാൻ തോന്നിപ്പോയി. മാർക്കറ്റിൻ്റെ മറ്റൊരു സൈഡിൽ കുറേ ചെടികളിങ്ങനെ വിൽക്കാനായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാർക്കറ്റിലൊന്ന് കയറി ഇറങ്ങി നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്.
ഇവിടെ നല്ല ഭംഗിയിൽ ഫൗണ്ടൻസും ചെടികളും പൂക്കളൊക്കെ നല്ല അറേഞ്ച് ചെയ്തിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അതും കടന്ന് ഞങ്ങൾ യാത്ര തുടർന്നു. ചേട്ടന് പോകാനുണ്ടായിരുന്നൊരു കമ്പനിയിലേക്കായിരുന്നു. ആ കമ്പനിയിൽ ഫ്രണ്ടിൽ തന്നെ കുറേ മുയലിനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഷോർട്സായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു യാത്രയുടെ തുടക്കമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.